നൈൽ നദി തീരത്തെ കാഴ്ച്ചകൾ. രാത്രി രണ്ട് മണി സമയത്ത് കപ്പൽ നൈൽ നദീമുഖത്ത് നങ്കൂരമുറപ്പിച്ചു. ഞാൻ ഉണർന്ന് വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ കപ്പലിന്റെ സെർച്ച് ലൈറ്റിന്റെ പ്രകാശത്തിൽ മുതലകൾ ചെറുമീനുകളെ അരിച്ച് സാപ്പിടുന്ന രസകരമായ കാഴ്ചയാണ് കണ്ടത്. ഹിപ്പോകൾ മുക്കറയിടുകയും വെള്ളത്തിൽ വലിയ അലകളുണ്ടാക്കിക്കൊണ്ട് കുതിച്ചു നീന്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പുലർച്ചെ ആറ് മണിക്ക് ഞങ്ങളെല്ലാവരും ഉണർന്ന് രാവിലത്തെ ചായ കഴിച്ച് കാഴ്ചകൾ കാണാനൊരുങ്ങിക്കൊണ്ട് കപ്പലിന്റെ മുകളിലത്തെ ഡെക്കിൽ കസേരകളിൽ സ്ഥാനം പിടിച്ചു. ആറ് മണിക്ക് തന്നെ കപ്പൽ നൈൽ നദിയിൽ പ്രവേശിച്ച് യാത്ര തുടർന്നിട്ടുണ്ടായിരുന്നു. നൈൽ നദിയിലൂടെ നാൽപ്പത് മൈൽ സഞ്ചരിക്കണം മർച്ചിസൺ വെള്ളച്ചാട്ടത്തിന്റെ രണ്ട് മൈൽ താഴെയുള്ള ജെട്ടിയിൽ ചെന്നെത്താൻ. അത്രയും ദൂരം നദിയുടെ ഇരുവശങ്ങളിലുമായി വിജനഭീകരമായ വനങ്ങളും മേടുകളും കുന്നുകളുമാണ്. ഇടയ്ക്ക് മൈതാനങ്ങളും മണൽപ്പരപ്പുകളും വരണ്ട നീർച്ചാലുകളും എല്ലാമുണ്ട്. മനുഷ്യന്റെ കാൽപ്പാട് പതിയാതെ ലോകാരംഭകാലം മുതലേ കിടക്കുന്ന ആ വനങ്ങളിൽ അലഞ്ഞും മേഞ്ഞും നടക്കുന്ന കാട്ടുമൃഗസമൂഹങ്ങളെ അടുത്തു കാണാൻ ഇവിടത്തെപ്പോലെ ആഫ്രിക്കയിൽ മറ്റൊരിടത്തും സാധ്യമല്ല. ആദ്യമായി കണി കണ്ടത് രണ്ട് കാട്ടാനകളെയാണ്. നദിയുടെ വക്കിൽ പുല്ലുകൾക്കിടയിൽ കടന്നുനിന്ന് അവ വെള്ളം കുടിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഹിപ്പോകളെ കണ്ടു തുടങ്ങി. ഒന്നും രണ്ടുമായിട്ടല്ല, ഡസൻ കണക്കിൽ. കാറ്റു നിറച്ച തോൽസഞ്ചികൾ വെള്ളത്തിലെറിഞ്ഞിട്ട പോലെ ആ കൂറ്റൻ ജന്തുക്കൾ കൂട്ടത്തോടെ വിനോദിച്ചുകൊണ്ടിരുന്നു. ഇവയെപ്പോലെ വിശാലമായ വായോടുകൂടിയ മറ്റൊരു വികൃത ജന്തുവിനെ ഈശ്വരൻ ലോകത്തൊരിടത്തും സൃഷ്ടിച്ചു വിട്ടിട്ടില്ല. കുഞ്ഞുങ്ങളോടുകൂടി ഹിപ്പോകൾ ജലത്തിൽ ക്രീഡിക്കുന്നത് ബഹുരസമുള്ള കാഴ്ചയാണ്. നാടൻ തോണികളെ അവ തള്ളിമറിച്ചിട്ട് കളയും. പക്ഷേ ഛകഛക ശബ്ദത്തോടെ ഓളങ്ങളുയർത്തിക്കൊണ്ട് ആഞ്ഞടിക്കുന്ന കപ്പലിന്റെ ഭീമാകാരം കാണുമ്പോൾ അവ പേടിച്ച് വെള്ളത്തിൽ മുങ്ങിക്കളയും. ആ വിഡ്ഢിയാന്റെ മുങ്ങലാണ് കാണാൻ രസം. തല മാത്രം വെള്ളത്തിൽ താഴ്ത്തി ഒന്നും കാണാത്ത മട്ടിൽ നിന്നുകളയും. അപ്പോൾ ഉടലിന്റെ മുക്കാൽ ഭാഗവും കുടവയറും വെള്ളത്തിന്റെ മീതെ തന്നെ തള്ളി നിൽക്കുന്നുണ്ടായിരിക്കും. ഹിപ്പോ അങ്ങനെയൊരു യോഗാസനത്തിൽ അനങ്ങാതെ നിൽക്കുമ്പോൾ ആ കുടവയറിനെ ലക്ഷ്യമാക്കി കല്ലേറ് പാസാക്കുന്നത് കപ്പലിലെ കാപ്പിരി വേലക്കാരുടെ ഒരു വിനോദമായിരുന്നു. ഈ നേരം പോക്കിനു വേണ്ടി അവർ നല്ല പാറക്കഷ്ണങ്ങൾ കരുതിക്കൊണ്ടു വന്നിട്ടുമുണ്ടാകും. പള്ളയ്ക്ക് കൂർത്ത കല്ലുകൊണ്ട് ഏറുകിട്ടുമ്പോൾ ഈ ലോകത്തിനെന്തു പറ്റി എന്ന ഭാവത്തോടെ ഹിപ്പോ തലപൊക്കി മണ്ണുമാന്തി കപ്പലിന്റെ കൊട്ട പോലെയുള്ള വായ പിളർത്തി വിശ്വരൂപം പ്രദർശിപ്പിച്ച് ങ്റാ ങ്റാ എന്നൊരു മുക്രയുമിട്ട് വെള്ളത്തിലേക്ക് മുങ്ങി മറഞ്ഞുകളയും. ഹിപ്പോ സാമാന്യമായി പറയുകയാണെങ്കിൽ ഒരു നിരുപദ്രവ ജീവിയാണ്. കുഞ്ഞുങ്ങൾ കൂടെയുണ്ടെങ്കിൽ ഏറ്റവും ആപൽക്കാരിയുമാണ്.
വെള്ളത്തിൽ അവന് ശത്രുക്കളൊന്നുമില്ല. എന്നാൽ കരയിൽ കയറിക്കിടക്കുമ്പോൾ മറ്റൊരിരയും കിട്ടാത്ത സിംഹം ആ വഴിക്ക് വന്നുവെങ്കിൽ അവനെ പിടികൂടാതിരിക്കുകയുമില്ല. ഹിപ്പോ അത്ര വേഗത്തിലൊന്നും വഴങ്ങിക്കൊടുക്കുകയുമില്ല. തേറ്റ കൊണ്ടും നഖങ്ങൾ കൊണ്ടുമുള്ള ഒരു ദീർഘസമരം അവിടെ വെച്ച് നടക്കും. നൈൽ നദിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അടുത്ത കരയിൽ ഇങ്ങനെയുള്ള ഹരി ഹിപ്പോ സമരങ്ങൾ നടക്കുന്നത് ചിലപ്പോഴെല്ലാം കാണാമത്രേ. അതാ മുതലകൾ, മുതലകൾ! സഹയാത്രക്കാരനായ വടഗാമ ആർത്തു വിളിച്ചു. കരയിലെ മണൽപ്പരപ്പിലും മരച്ചുവട്ടിലുമായി തടികൾ അടുക്കി വെച്ചതുപോലെ തടിയൻ നക്രങ്ങൾ നിശ്ചലരായി കിടക്കുന്നുണ്ടായിരുന്നു. വാ പിളർത്തിവച്ച് വാലും വളച്ചുകൊണ്ട് തലങ്ങും വിലങ്ങും കിടക്കുന്ന ആ ഭയങ്കര ജന്തുക്കൾ ധ്യാനത്തിലിരിക്കുകയാണെന്നേ തോന്നൂ. ഒരു ചലനവുമില്ല. ഞങ്ങളുടെ കപ്പലിലെ കാപ്പിരി വേലക്കാർ ആ നക്രയോഗികളുടെ നേർക്കും ഏറുവെച്ചുകൊടുത്തു. പരിക്കു പറ്റുമ്പോൾ അവ പിളർന്ന വായോടുകൂടി തന്നെ മെല്ലെ കരയിൽ നിന്ന് വെള്ളത്തിലേക്ക് വലിഞ്ഞിഴഞ്ഞ് മുങ്ങിക്കളയും. ഹിപ്പോക്കൂട്ടങ്ങളുടെ താവളങ്ങൾ കൂടെ കൂടെ കണ്ടുകൊണ്ടിരുന്നു. കരയിലേക്ക് നോക്കിയാൽ വെള്ളത്തിനരികിൽ മുതലക്കൂട്ടങ്ങളെ കാണാതിരിക്കുകയില്ല. ഇരുന്നൂറും മുന്നൂറും മുതലകൾ ഇളവെയിലേറ്റ് മയങ്ങിക്കിടക്കുന്ന മണൽത്തിട്ടകൾ കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അകലെ കുറ്റിക്കാടുകൾക്കിടയിൽ ഒരു കാണ്ടാമൃഗത്തിന്റെ കോലം കണ്ടു. കാണ്ടാമൃഗങ്ങളെ സാധാരണയായി അടുക്കെ കണ്ടുകിട്ടുകയില്ല. ആ ജന്തുക്കൾ നല്ല ശ്രവണശക്തിയുള്ളവരാണ്. കപ്പലിന്റെ ശകശക ശബ്ദം ദൂരെ നിന്ന് ശ്രവിക്കുന്ന മാത്രയിൽ മറഞ്ഞുകളയും. പിന്നെയും കാട്ടാനകൾ. അവയെ കണ്ട് കണ്ട് ആ കാഴ്ചയ്ക്ക് പുതുമ തോന്നാതായി തുടങ്ങി. എന്നാൽ രണ്ടാനകൾ ഒരു കയറ്റം കയറുന്ന കാഴ്ച എന്നെ ആകർഷിച്ചു. കരയോട് തൊട്ടുകൊണ്ടുള്ള ഒരു കയറ്റമാണ്. കൊമ്പൻ മുമ്പിലും പിടി പിറകിലുമായിട്ടാണ് ആ കയറ്റത്തെ സമീപിച്ചത്. മുമ്പിലത്തെ വീരൻ ഒരു കൂസലും കൂടാതെ ആ കയറ്റം കയറിക്കടന്നു. പിടി പകുതി കയറി. പിന്നെ ഒരു ധൈര്യക്ഷയം വന്നതുകൊണ്ടോ എന്തോ തിരിഞ്ഞ് പിന്നോക്കം നിരങ്ങിക്കൊണ്ടാണ് ആ കയറ്റത്തിന്റെ മൂർധാവിലെത്തിയത്. ഒരു കൂട്ടം കാട്ടുപോത്തുകൾ കാപ്പിരിസേന മാർച്ച് ചെയ്തു പോകുന്നത് പോലെ അല്പം അകലെ കൂടി പൊടി പാറ്റിക്കൊണ്ട് കടന്നുപോയി. മണിയടിക്കും പോലെ സ്വരം പുറപ്പെടുവിക്കുന്ന പക്ഷികളും മരണം മണത്തു പറക്കുന്ന കൂറ്റൻ കഴുകന്മാരും വിചിത്ര ശലഭങ്ങളും ആ വനരംഗത്തെ ഭീഭത്സമാക്കി തീർക്കുന്നുണ്ടായിരുന്നു. കരയിലടുത്ത് കാണുന്ന വന്യമൃഗങ്ങൾക്ക് പുറമേ അകലെ സഞ്ചരിക്കുന്ന മൃഗങ്ങളെ കാണാൻ ഞങ്ങൾ കൂടെ കൂടെ ദൂരദർശിനിക്കുഴൽ ഉപയോഗപ്പെടുത്തി. ബൈനോക്കുലേഴ്സിന്റെ ദൃശ്യവൃത്തത്തിൽ ധൂളീപടലവും നിഴൽക്കൂട്ടങ്ങളും ചലിച്ചുകൊണ്ടിരുന്നു. പച്ച മൈതാനങ്ങളിൽ നിശ്ചലമായി കാണുന്ന കറുപ്പ് പടലങ്ങൾ കരിമ്പാറകളോ വിശ്രമിക്കുന്ന കാട്ടുപോത്തിന്റെ കൂട്ടമോ എന്ന് തിരിച്ചറിയുന്നില്ല. ആ നരച്ച പരപ്പിലെ തവിട്ടുപുള്ളി ഒരു മൃഗരാജന്റെ കിടപ്പായിരിക്കും. കാട്ടുറുമ്പിന്റെ കൂട്ടം പോലെ അങ്ങകലെ കാണുന്നത് മാനുകളായിരിക്കാം.
ഒന്ന് രണ്ട് സീബ്രകളെയും കാണാൻ കഴിഞ്ഞു. ആഫ്രിക്കൻ കാട്ടുമൃഗങ്ങളിൽ വെച്ച് ഏറ്റവും പാവം ഈ സീബ്രയാണ്. സിംഹത്തിന്റെ പ്രധാനപ്പെട്ട സ്വാദുകൂടിയ ഭക്ഷണം സീബ്രയുടെ മാംസമാണ്. ഒരിടത്തും ഒളിപ്പാൻ സാധിക്കാത്ത വർണ്ണമാണ് ഈശ്വരൻ ഈ സാധുമൃഗത്തിന്റെ ദേഹത്തിൽ വരച്ചു പിടിപ്പിച്ചിരിക്കുന്നത്. ഈ സീബ്രയെ ജീവിതത്തിൽ ഒന്നാമതായി കണ്ടപ്പോൾ ഒരമേരിക്കൻ പട്ടാളക്കാരൻ ചോദിച്ചുവത്രേ, അല്ലയോ സീബ്ര, നീ വെളുത്ത വരകളോടുകൂടിയ കറുത്ത കുതിരയോ അല്ല കറുത്ത വരകളോടുകൂടിയ വെളുത്ത കുതിരയോ എന്ന്. പത്ത് മണിക്ക് കപ്പൽ മർച്ചിസൺ ജെട്ടിയിലടുത്തു. ജെട്ടിയോട് തൊട്ട് ജലത്തിലേക്ക് നീട്ടിക്കെട്ടിയ മരപ്പാലത്തിൽ ഞങ്ങൾ കപ്പലിറങ്ങി. Nile diary, S K Pottekkatt.